അടുത്ത തവണ വീട്ടിൽ ഉരുളൻകിഴങ്ങ് മേടിക്കുമ്പോൾ വെറും 3 ഉരുളൻകിഴങ്ങ് വെച്ചിട്ടൊരു കിടിലം പരിപാടി. ദാണ്ട ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്യും കേട്ടോ. അന്യ ടേസ്റ്റുള്ളൊരു സംഭവമാണ്. അങ്ങനെ എടുത്തേക്കുന്ന ഉരുളൻകിഴങ്ങ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത് ഒരു കുക്കറിനകത്തിലോട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. വീട്ടിൽ അംഗങ്ങൾ കൂടുതലാണെങ്കിൽ എടുക്കുന്ന ഉരുളൻകിഴങ്ങിൻ്റെ എണ്ണവും കൂട്ടിയെടുക്കാം. കൂടെ തന്നെ ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ആ ഉരുളക്കിഴങ്ങിൻ്റെ പരക്കെ അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മൂടി വെച്ച് അടച്ചു കൊടുത്ത് 5ഓ 6ഓ വിസിൽ മീഡിയം ഫ്ലെയിമിൽ അങ്ങോട്ട് അടിക്കുമ്പോഴത്തേക്കിനും ഈ ഉരുളൻകിഴങ്ങ് വെന്ത് വരും. വേവുന്നാട്ടുള്ള സമയത്തുണ്ടല്ലോ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അങ്ങനെ ഉരുളൻകിഴങ്ങ് വെന്ത് കുക്കറിൻ്റെ ഉള്ളിലെ പ്രഷർ പോകുന്നതായിട്ടുള്ള സമയത്ത് ഒരു പരിപാടി ബാക്കിയുണ്ട്. മിക്സിയുടെ അരയ്ക്കുന്ന ജാറിനകത്തോട്ട് 1 കപ്പ് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മെയിൻ ചേരുവ എന്ന് പറഞ്ഞാൽ തേങ്ങാപ്പീരയാണ്. അതുകൊണ്ട് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. നല്ല എരിവുള്ള 2 പച്ചമുളക് നടുകെ മുറിച്ചതും 5-6 വെളുത്തുള്ളി അല്ലിയും 1 തണ്ട് കറിവേപ്പിലയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും കൂടെ ചേർത്ത് കൊടുത്ത് വെള്ളമൊന്നും ചേർക്കാതെ ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു കുഴഞ്ഞു പോകരുത്. ദാണ്ട് ഈ ഒരു പരുവത്തിലായിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇതെടുത്തൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് നേരത്തെ പ്രഷർ പോകാനായിട്ട് വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങിൻ്റെ സ്കിന്നൊക്കെ മൊത്തത്തിൽ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ചെറിയ പീസായിട്ട് ഇതാ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. ഇനിയുണ്ടല്ലോ ഒരു പാനിനകത്തോട്ട് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ട് അങ്ങോട്ട് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ ഇതിലേക്ക് മെയിനായിട്ടും വേണ്ടത് കപ്പലണ്ടിയാണ്. ഞങ്ങളുടെ ഇവിടെ കപ്പലണ്ടി എന്ന് പറയും. ഇനി ഇതിന് മറ്റു പേരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒരു തണ്ട് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുത്ത് ഈ കപ്പലണ്ടി ഒന്ന് വറുത്തെടുക്കണം. കപ്പലണ്ടിയുടെ കളറുണ്ടല്ലോ, നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. ഈ സമയത്തിലേക്ക് 1 ടീസ്പൂൺ വറ്റൽമുളക് പൊടിച്ചതും നേരത്തെ മിക്സിയിൽ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങാപ്പീരയോടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ആ തേങ്ങാപ്പീരയുടെ ഉള്ളിലുള്ള ഒരു വെള്ളമയമുണ്ട്, അതൊക്കെ ഒന്ന് മാറി ഡ്രൈ ആയിട്ട് വരണം. അതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നേരത്തെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങാണ്. നല്ലതുപോലെ കുത്തിയാൽ ഒട്ടഞ്ഞ് വരുന്ന പരുവത്തിലാണ് ഇത് വേവിച്ചെടുത്തേക്കുന്നത്. ഇനി ഇത് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നിങ്ങൾക്കിത് രണ്ട് രീതിയിൽ ചെയ്യാം. ഇങ്ങനെ ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഈ ഉരുളൻകിഴങ്ങ് നന്നായിട്ട് ഉടച്ചിട്ട് വേണമെന്നുണ്ടെങ്കിലും ഇതിൽ ചേർത്ത് കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം. ഒരു 2-3 മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ നമുക്കിത് കഴിക്കാവുന്നുള്ളൊരു പരുവത്തിലോട്ടോ. അതാന്ന് നോക്കിയാൽ നല്ല ടേസ്റ്റുള്ള ഒരു ഉരുളൻകിഴങ്ങ് തോരനാട്ടോ റെഡിയാക്കിയേക്കുന്നത്. സാധാരണ ഉരുളൻകിഴങ്ങ് മെഴുക്കുപുരട്ടിയും കറിയൊക്കെ വെക്കുന്നതിന് പകരം ഇതേ പരുവത്തിൽ തേങ്ങ ഇട്ടിട്ട് കപ്പലണ്ടിയൊക്കെ ചേർത്തിട്ടൊന്ന് തോരൻ വെച്ച് നോക്കി. നല്ല ചൂട് ചോറിൻ്റെ കൂടെ പിന്നെ പൊതിച്ചോറ് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ കോണിൽ ഈ ഒരു സംഭവം കൂടെ വേണം. പിന്നെ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ചപ്പാത്തി തയ്യാറാക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഈ ഒരു ഉരുളൻകിഴങ്ങ് തോരനൊന്ന് കഴിച്ചു നോക്കണം. എൻ്റെ പൊന്നോ, അന്യായ ടേസ്റ്റാട്ടോ, ഒരു രക്ഷയില്ലാത്ത കിടിലൻ സംഭവം. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്കൊന്ന് തയ്യാറാക്കണമെന്ന് തോന്നില്ലേ? മടിച്ച് നിൽക്കുകയോ വേണ്ട, ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസുകൾ അങ്ങോട്ട് തയ്യാറാക്കിക്കോ. ഒന്നും പറയാനില്ല, സംഭവം അന്യായ ടേസ്റ്റാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഉരുളൻകിഴങ്ങ് തോരൻ. അപ്പോൾ ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള വീഡിയോസുകൾ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അത് മുടങ്ങാതെ കിട്ടണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഒരു ലൈക്ക് ബട്ടണുണ്ട്, അതുപോലെ തന്നെ ഒരു ഷെയർ ബട്ടണുണ്ട്. അത് രണ്ടും ഒന്ന് പ്രസ് ചെയ്തേക്കണം. പിന്നെ ഈ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്.
അപ്പോൾ ഇതിലും നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.